ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകൻ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായക. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോ ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോ, ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോ ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോ, സ്വന്ത സഹോദര തള്ളിക്കളയുമ്പോ യോസേപ്പിൻ ദൈവമെൻ കൂട്ടാളിയാണേ. സ്വന്ത സഹോദര തള്ളിക്കളയുമ്പോ യോസേപ്പിൻ ദൈവമെൻ കൂട്ടാളിയാണേ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായക. ദൈവനാമത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് വരുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. യോസഫിൻ്റെ അടുത്ത് തൻ്റെ സഹോദരന്മാർ മിസ്രയീമിൽ ചെന്നിട്ട് ഭക്ഷണത്തിന് വേണ്ടി കടന്നു ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ഒറ്റുകാരാണ് എന്ന് യോസഫ് പറയുന്ന സമയത്ത് അവർ പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങളെല്ലാവരും ഒരാളുടെ മക്കൾ, ഞങ്ങൾ പരമാർത്ഥികൾ എന്ന് അവിടെ പറയുണ്ടായി. പ്രിയ ദൈവജനമേ, നാം ഒരു കാര്യം ഓർക്കണം. എത്ര പരമാർത്ഥതയാണ് ഇവരുടെ ഈ വാക്കിനകത്തുള്ളതെന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വന്തം സഹോദരനെ പൊട്ടക്കിണറ്റിൽ ഇട്ട് തെളിവിൻ്റെ വസ്ത്രവുമായി യാക്കോബിൻ്റെ അടുത്ത് ചെന്ന് അവിടെയും പരമാർത്ഥത ചമഞ്ഞ സന്ദർഭം നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. അപ്പോൾ ഇവരുടെ കയ്യിലിരിപ്പ് എങ്ങനെയുള്ളതെന്ന് ആ തിരുവെഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്നാൽ യോസഫിൻ്റെ അടുത്ത് ചെന്നിട്ട് അവരോട് പറയാം അവനോട് പറയാണ്, ഞങ്ങളെല്ലാവരും ഒരാളുടെ മക്കൾ, ഞങ്ങൾ പരമാർത്ഥികളാണ്. പക്ഷേ പരമാർത്ഥത ആരോടാണ് പറയുന്നതെന്ന് തിരിച്ചറിയാതെയാണല്ലോ അവരങ്ങനെ പറയുന്നത്. യാക്കോബ് ഏറ്റവും സ്നേഹിച്ച മകനാണ് യോസഫ്.
തനിക്കൊരു അങ്കി തയ്പ്പിച്ചു കൊടുത്തു. അവൻ സ്വപ്നം കണ്ടു. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ സഹോദരന്മാർ അവനെ പകയ്ക്കാനിടയായി തീർന്നു. അവനെ കൊല്ലുവാൻ തക്കവണ്ണം ഭാ സഹോദരൻ പറഞ്ഞു, കൊല്ലണ്ട, അങ്ങനെ ഉള്ള രക്തം നമുക്ക് ചിന്തണ്ട, അവനെ പൊട്ടക്കിണറ്റിലിട്ടേക്കാൻ പറഞ്ഞു. പൊട്ടക്കിണർ ഒരു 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 സാഹചര്യത്തിൽ അവനത് ദോഷമായിട്ട് ചിന്തിച്ചെങ്കിലും ആ പൊട്ടക്കിണർ അവന് സഹായമായിരുന്നു. ആ പൊട്ടക്കിണറ്റിൽ നിന്നാണ് അവനെ വലിച്ചു കയറ്റിയത്. മിസ് ഇസ്മായേലിയരുടെ കയ്യിലേക്ക് അവനെ ഏൽപ്പിക്കുന്ന സമയത്ത് സഹോദരന്മാരെ സഹോദരന്മാരെ എന്ന് കേണപേക്ഷിക്കുന്ന ചില നിലവിളികൾ അവിടെ ഉയർന്നിട്ടുണ്ട്. എന്നാലും വെള്ളിക്കാശിൻ്റെ മഹിമയോർത്ത് അവനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് അവർ ചെയ്തത്. പക്ഷെ അവൻ ചെന്ന് പെട്ടത് പോത്തിഫേറിൻ്റെ ഭവനത്തിലാണ്. അടിമ വസ്ത്രം ധരിച്ച് കൊണ്ട് അവനവിടെ ജോലി ചെയ്യുവാനിടയായി തീർന്നു. എന്നാൽ പോത്തിഫേറിൻ്റെ ഭവനത്തിൽ പോത്തിഫേറിന് അവനോട് സ്നേഹം തോന്നി. അവനെ ആ അടിമ വസ്ത്രം മാറ്റിയിട്ട് അവന് സാധാരണ വസ്ത്രം അവനെ ധരിപ്പിച്ചു. ആ വസ്ത്രം പോത്തിഫേറിൻ്റെ ഭാര്യ ഊരുവാനിടയായി തീർന്നു. ഇസ യാക്കോബ് കൊടുത്ത അങ്കി സഹോദരന്മാരൂരി. അവരത് ഊരിക്കഴിഞ്ഞപ്പോൾ ഇശ്മായേലർ അവനൊരു അങ്കി അണിയിപ്പിച്ചു. ആ അങ്കി യോസഫിൻ്റെ പോത്തിഫേറിൻ്റെ ഭവനത്തിൽ ചെന്നപ്പോൾ പോത്തിഫേർ ഊരിയിട്ട് അവിടുത്തെ വസ്ത്രം കൊടുത്തു. അത് പോത്തിഫേറിൻ്റെ ഭാര്യ ഊരി. പിന്നെ അവന് കാരാഗൃഹ വസ്ത്രം ധരിപ്പിച്ചു. കാരാഗൃഹ വസ്ത്രം ധരിപ്പിച്ചും അവൻ കാരാഗൃഹത്തിലായിരിക്കുമ്പോഴും അവൻ ദൈവത്തോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ദൈവമേ, ഞാനിതിനൊക്കെ എന്ത് ദോഷം ചെയ്തു? ഒരു ദോഷം ചെയ്തിട്ടല്ല, പക്ഷേ എല്ലാം നന്മയ്ക്കായിട്ടാണെന്ന് പിന്നത്തേതിൽ അവന് മനസ്സിലാകുന്നുണ്ട്. കാരാഗൃഹ വസ്ത്രത്തിൻ്റെ ആ അതും ധരിച്ച് അവനവിടെ പണി ചെയ്യുമ്പോൾ ഇതാ അറിയാത്ത നിമിഷത്തിൽ ഒരു വിളി വരുന്നുണ്ട്. ഫറവോൻ അവനെ വിളിപ്പിക്കുകയാണ്. സ്വസ്ഥത കെടുത്തിയ സ്വപ്നം കൊണ്ട് ഫറവോൻ അവനെ വിളിപ്പിച്ചു. വിളിപ്പിച്ച് അവനോട് വ്യാഖ്യാനിക്കുന്ന സമ്മ സന്ദർഭമുണ്ട്. അതിനുശേഷം മിസ്രയീമിലെ രണ്ടാമനായി അവൻ വാഴുവാനിടയായി തീർന്നു. ദേശത്ത് ക്ഷാമം ഉണ്ടായപ്പോൾ അവൻ്റെ മഹാ മഹത്വം കൊണ്ട് സകല കാര്യങ്ങളും ക്രമീകരിപ്പാനിടയായി തീർന്നു. ഈ തരുണത്തിലാണല്ലോ സഹോദരന്മാർ അവിടെ ഓടിയെത്തുന്നതും അവർക്ക് വേണ്ടുന്ന ആഹാരങ്ങളെ കൊള്ളുവാൻ കൊണ്ട് വന്നപ്പോൾ നിങ്ങൾ ഒറ്റുകാരെന്ന് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ് നമ്മളിവിടെ വായിച്ചത്. ഞങ്ങളെല്ലാവരും ഒരാളുടെ മക്കൾ, ഞങ്ങൾ പരമാർത്ഥികൾ. പ്രിയ ദൈവമേ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുൻപാകെ നമ്മൾ പലപ്പോഴും നമ്മൾ പരമാർത്ഥികളായി തീരാറുണ്ട്. എന്നാൽ അതാരോടാണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവത്തിൻ്റെ മുൻപാകെ നമ്മുടെ യാതൊരു കാപട്യങ്ങളും മുന്നേറുവാ നടക്കത്തില്ല. ആകയാൽ ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലെ കുറവശങ്ങളെ ദൈവസന്നിധിയിൽ പറയുവാനും പത്രോസ് പറഞ്ഞ പ്രകാരം, കർത്താവെ, നീ സകലവും അറിയുന്നെന്ന് സമ്മതിച്ച് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ സർവശക്തനായ കർത്താവ് നമുക്ക് സഹായിക്കട്ടെ. അതിനുവേണ്ടി ഒരുങ്ങാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.